കോഴിക്കോട് ചെറുവണ്ണൂരിൽ കെട്ടിടം തകർന്നു വീണു. കടയിലുണ്ടായിരുന്ന 3 പേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വൻമരം കടപുഴകി വീണു. കൊയിലാണ്ടി കോടതി വളപ്പിൽ മരക്കൊമ്പ് പൊട്ടി വീണ കുടിവെള്ള ടാങ്ക് തകർന്നു. രാഹുൽ, എന്തായാലും മഴക്കെടുതിയുടെ ബാക്കി ഇങ്ങനെ തുടരുകയാണ്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ?
കീർത്തന, കോഴിക്കോട്ടെ മഴക്കെടുതിയുടെ കൂടുതൽ വിവരങ്ങളാണ് ഉച്ചയ്ക്ക് ശേഷം പുറത്തു വരുന്നത്. അതായത് ചെറുവണ്ണൂരിലെ അപകടം ഉച്ചയ്ക്ക് 1:30 കൂടിയാണ്. പുതിയ പറമ്പത്ത് അബ്ദുൾ ഹക്കീമിന്റെ ഉടമസ്ഥതയിലുള്ള പക്ഷികളെ വിൽക്കുന്ന ഒരു കെട്ടിടമുണ്ടായിരുന്നു. അതാണ് വലിയ ശബ്ദത്തോടു കൂടി ഉച്ചയ്ക്ക് 1:30 തകർന്നു വീണത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് 3 പേർ ഈ കടയ്ക്കുള്ളിലുണ്ടായിരുന്നു. പക്ഷേ ശബ്ദം കേട്ടതോടെ ഈ 3 പേരും ഇറങ്ങി ഓടി. അതുകൊണ്ട് അവർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ കെട്ടിടത്തിനകത്തുണ്ടായിരുന്ന നിരവധി പക്ഷികൾ ചത്തുപോയിട്ടുണ്ട്. ഈ പക്ഷികളെ പുറത്തെടുക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു സംഭവം കൊയിലാണ്ടി കോടതി വളപ്പിലാണ്. കോടതി വളപ്പിലുണ്ടായിരുന്ന വലിയൊരു മരമാണ് കടപുഴക്കി വീണിട്ടുള്ളത്. ഇന്ന് ആളുകൾ കോടതിയുടെ ഉള്ളിൽ ഇല്ലാത്തതിനാൽ വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി.
അതോടൊപ്പം തന്നെ കൊയിലാണ്ടിയിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിലാണ് മറ്റൊരു മരം കടപുഴകി വീണിട്ടുള്ളത്. അതിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. കീർത്തന.
ശരി, കോഴിക്കോട് നിന്ന് മഴക്കെടുതിയുടെ കൂടുതൽ വിവരങ്ങളാണ് രാഹുൽ സുരേഷ് നൽകിയത്.